Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് 2025 മാർച്ച് മാസഫലമാണ്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു വീഡിയോയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇൻട്രൊഡക്ഷനും അതുപോലെ തന്നെ മാറ്ററും അതുപോലെ തന്നെ ലാസ്റ്റ് കൺക്ലൂഷൻ ഭാഗം കൂടി ഏതെങ്കിലും ഒരു രാശിയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിൽ കിടക്കാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും അതുപോലെ തൊട്ടടുത്ത് തന്നെ ആ ബെല്ലൈക്കനോട് അമർത്തും കേട്ടോ. അപ്പൊ നമ്മൾ എന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോയിൽ കിടക്കാം. ധനുരാശി അല്ലേ? മൂലം പൂരാടം ഉത്രാടം കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ധനുരാശി എന്ന് പറയാം. നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ എന്താണ്, വ്യാഴം ആറിൽ വരുന്ന സമയമാണ് അല്ലേ? പക്ഷെ ആറിൽ വന്നാലും നമുക്ക് എന്താണ് ശുക്രനോട് രാശിമാറ്റം വരുന്ന സമയമാണ്. നാലിൽ നോക്കുമ്പോൾ ഇവിടെ ശുക്രനും അതുപോലെ തന്നെ ബുധനും രാഹുവും ശനിയും സൂര്യനും ചന്ദ്രനൊക്കെ മീനത്തിൽ നിൽക്കുന്ന സമയമാണ് അല്ലെ? ഏഴില് കുജനും വരുന്ന സമയമാണ്. തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ജോലി ചെയ്യുന്നവര്, ബിസിനസ് നടത്തുന്നവര്, ഫിനാൻഷ്യൽ റിലേറ്റഡ് ആയ കാര്യങ്ങളിലൊക്കെ കുറച്ച് പ്രഷേഴ്സ് ഒക്കെ ഉണ്ടാകുന്ന സമയം തന്നെയായിരിക്കും. കുറച്ച് ഭാരം വർദ്ധിക്കുന്ന സമയം തന്നെയായിരിക്കും കേട്ടോ. കാരണം വ്യാഴം ആറിലാണ്, ചെലവുകളൊക്കെ നമുക്ക് ഒത്തിരി വന്നുകൊണ്ട് തന്നെ ആയിരിക്കും. പക്ഷെ നമുക്ക് എന്താണ് ഒരു സൈഡിൽ ചെലവുകൾ വന്നുമ്പോൾ പത്തിൽ നിന്ന് കേതു നമുക്ക് എന്താണ് കുറച്ച് വർക്ക് പ്രഷേഴ്സ്, ഭയം, തൊഴിൽ പോകുമോ, തൊഴിൽ നഷ്ടമാകുമോ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പ്രഷർ തന്നുകൊണ്ടേയിരിക്കുന്ന ടൈം തന്നെ ആയിരിക്കും. നാലിന് നമുക്ക് ഗ്രഹങ്ങൾ ഒന്നിച്ച് നിന്നുകൊണ്ട് എന്താണ് പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. സോ പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ നമുക്ക് പദവി, അധികാരങ്ങളൊക്കെ ലഭിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അധികാര കയറ്റം, പദവി ലഭിക്കും, പദവി നമുക്ക് അനുകൂലിച്ച് വരാനുള്ള സാധ്യത, സ്ഥലം മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ഥലം മാറാൻ പറ്റുന്ന ചാൻസ് ഒക്കെയാണ്. നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനൊക്കെ പറ്റുന്ന സമയം തന്നെയാണ് കേട്ടോ ഈ ഒരു ടൈം എന്ന് പറയുന്നത്. പക്ഷെ സേവ് ചെയ്യാൻ പറ്റുമോ, ഞാൻ കുറച്ച് ഫണ്ട് സേവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അത് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനത്ര അനുകൂലമായ സമയമായിട്ട് കാണുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും നല്ല രീതിയിൽ എക്സ്പെൻസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനും സാധിക്കുന്ന ഒരു മാസം തന്നെയാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ കുടുംബ റിലേറ്റീവ് നോക്കിക്കഴിഞ്ഞാൽ ആറില് വ്യാഴമാണ്. ചെറിയ വാക്ക് തർക്കങ്ങൾ, ആർഗ്യുമെന്റ്സ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഒരു മാസം എന്ന് പറയുന്നത് അനുകൂലമായ സമയം തന്നെയാണ്. നിങ്ങൾ ഒരു കാര്യം പഠിച്ച് തീർന്നെങ്കിൽ അതിന് മുകളിൽ എന്താണോ അത് പഠിക്കാനുള്ള ചാൻസ് നിങ്ങൾക്ക് കൂടുതലാണ്. ഓക്കെ, അതുപോലെ എക്സാമിന് പ്രിപ്പയർ ചെയ്യണോ, എനിക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്, പഠിച്ച് തീരുമോ ഡൗട്ടൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു, എക്സാം പ്രിപ്പയർ ചെയ്യണോ എന്ന് ചോദിച്ചാൽ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുന്ന കറക്റ്റ് ടൈം തന്നെയാണ്. പ്രിപ്പറേഷനൊക്കെ ചെയ്ത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് നല്ല റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. പഠിച്ച കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാനും നമുക്ക് സപ്പോർട്ടിങ് ആയിട്ടുള്ള മന്ത് തന്നെയാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. അടുത്ത സ്ത്രീകളെ സംബന്ധിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ തരത്തിൽ എന്താണ് ഒരു പ്രഷർ വന്നുകൊണ്ടേ ഇരിക്കുന്ന സമയമാണ്. നമ്മുടെ വേഗതയൊക്കെ നമുക്ക് ഇച്ചിരി കൂടുതലായിട്ട് തോന്നുന്ന സമയം തന്നെയായിരിക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒത്തിരി അമിത വേഗതയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, നിങ്ങളുടെ ഇമോഷൻ പുറത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, പെട്ടെന്ന് റിയാക്ട് ചെയ്യാതിരിക്കുക, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ ധനുരാശി ജനിച്ച സ്ത്രീകൾ.
അതുപോലെ തന്നെ ആരോഗ്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 4-ൽ എന്താണ് ഒത്തിരി ഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ട്. 6-ല് വ്യാഴം, 10-ല് ശുക്രൻ, 7-ല് കുജൻ. നമുക്ക് ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. Digestion related, acidic related, gastric related, nervous related, അതുപോലെ തന്നെ മസിൽ റിലേറ്റഡ്, ബോൺ റിലേറ്റഡ് ചില പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ചോദിച്ചാൽ ഇല്ല. ഇത് കൂടുതലും ജാതകത്തിൽ ഇപ്പം നമുക്ക് ശനിദശ, രാഹുദശ ഒക്കെ നടക്കുന്നവർക്കാണ് കൂടുതൽ ചാൻസ്. അല്ലാതെയുള്ളവർക്ക് മൈനോട്ട് കുറച്ച് ഒരു എന്താണ് 10% താഴെയുള്ള ആളുകൾക്ക് മാത്രം എന്താണ് ഈ രോഗങ്ങളൊക്കെ വരാൻ ചാൻസ്. എന്നാലും പേടിക്കൊന്നും വേണ്ട, കൃത്യമായിട്ട് മരുന്ന് സേവിച്ചാൽ, വൈദ്യം സേവിച്ചു കഴിഞ്ഞാൽ അത് അനുകൂലമായിട്ടുള്ള റിസൾട്ടിലേക്ക് വരും കേട്ടോ. അതുപോലെ തന്നെ സീനിയേഴ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്ത് വേണമെന്ന് ചിന്തിക്കുന്നുവോ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന സമയം തന്നെയാണ്. നിങ്ങളുടെ പരിശ്രമത്തിന് കൃത്യമായ റിസൾട്ട് കിട്ടുന്ന സമയം തന്നെയാണ്. വീട് മാറിയാലോ എന്ന് ചിന്തിക്കുന്നവർക്ക് അതൊക്കെ അനുകൂലമായ സമയം തന്നെയാണ്. പൊതുവെ ധനുരാശിയെ സംബന്ധിച്ചോളം ഈ ഒരു മാർച്ച് മാസം എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമായ ഒരു മാസം തന്നെയാണ് കേട്ടോ. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ദുഃഖങ്ങളൊക്കെ കുടുംബ സംബന്ധമായിട്ട് ഉണ്ടാവും, രോഗസംബന്ധമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. എന്നിരുന്നാലും പ്രശ്നങ്ങളില്ലാത്ത ജീവിതമുണ്ടോ? പ്രശ്നമില്ലാത്ത ജീവിതമുണ്ടോ? ഇല്ല. അപ്പൊ എന്താണ്, ചില പ്രശ്നങ്ങൾ വരുമ്പോ നമ്മൾ നേരത്തെ അറിഞ്ഞു. സോ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ഇതിനൊക്കെ മറികടക്കാൻ സാധിക്കില്ലേ? മറികടക്കാൻ ഏറ്റവും കൂടുതൽ വേണ്ട എന്താണ്, നിങ്ങൾക്ക് മനസ്സിന് ധൈര്യം ഉണ്ടാവണം. സോ കോൺഫിഡൻസ് ആയിട്ടിരിക്കുക, ധൈര്യം വെപ്പിക്കുക, മനസ്സിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് പിന്നെ എല്ലാ സാഹചര്യത്തിലും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന ഒരേ ഒരാളുണ്ടാവുള്ളൂ, ഈശ്വരൻ അല്ലേ? അപ്പൊ ഈശ്വരനെ മുറുക്കി പിടിക്കുക, ഈശ്വരനെ മുറുക്കി പിടിച്ച് ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. നല്ല പ്രവൃത്തി ചെയ്ത് നല്ല ചിന്തയോടെ എല്ലാവർക്കും നന്മ വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് എന്താ പൊതുഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മള് എന്താണ് ജാതക അല്ലെങ്കിൽ ഒരു ഗോചര ഫലം നോക്കുമ്പം ചന്ദ്രാളും ലഗ്നാളും നോക്കുന്ന ഉത്തമമാണ്. ഇതിനൊക്കെ ഉപരി നമ്മുടെ ജാതകവും കൂടി കണക്ട് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഒരു മാസഫലം നമ്മൾ ഒരു പ്രിഡിക്ഷൻ ഇടുമ്പോൾ അതൊരു പൊതുഫലം മാത്രമാണ്. നമ്മളെ പേഴ്സണലി കണക്ട് ആകുന്നെങ്കിൽ നമ്മുടെ ജാതകം പരിശോധിച്ച് ഈ transit നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കുമ്പോഴാണ് കൃത്യമായിട്ട് നമ്മുടെ ഒരു പ്രിഡിക്ഷനുമായിട്ട് ചേരുക കേട്ടോ. അപ്പൊ നമുക്ക് ചന്ദ്രവശാൽ നോക്കുമ്പോൾ എന്താണ്, ഒരു മോശ ഫലമുള്ളവർക്ക് അവർക്ക് ഇമോഷണലി ഒരു അൺസ്റ്റേബിൾ അല്ലെങ്കിൽ ഇമോഷണലി ഒരു ബാലൻസ് കുറവുണ്ടാകും. സോ നമ്മളത് ബാലൻസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു മാസം മാർച്ച് മാസം എന്ന് പറയുന്ന എല്ലാ രാശിക്കാരും എന്താണ് ചിന്തിച്ച് മാത്രം ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും വളരെ ഉത്തമം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പാഠത്തിനെ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, നമ്മുടെ ഈ ഒരു ഫലം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ദശ ഏതാണ്, നമ്മൾക്ക് അപഹാരം ഏതാണ് നടക്കുന്നത്, ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ പ്രാധാന്യമാണ്. നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ ബലം ഏതാണ്, ഏത് ഗ്രഹമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പവർ ആയിട്ട് നിൽക്കുക, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ഒരു ഫലം എന്ന് പറയാ. സോ എന്താണ് നമ്മുടെ ജാതക പരിശോധനയും എന്താണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിൽ നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം നമുക്ക് ഇനി അടുത്ത ഈ വരാൻ പോകുന്ന ഞായറാഴ്ച 23-ാം തീയതി മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്താണ് പോളിട്ട് തീരുമാനിച്ചൊരു വെബിനാറാണ് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പോൾ ചെയ്ത് തീരുമാനിച്ച വെബിനാറാണ്. സോ 23-ാം തീയതി അന്ന് മിസ്സാവുന്നവർക്ക് വിഷമിക്കൊന്നും വേണ്ട, അടുത്ത മാസവും ഉണ്ടാവും. ഇനി എല്ലാ മാസവും ഒരു മാസത്തെ ഒരു ദിവസം ഒരു ഞായറാഴ്ച എന്താണ് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാകും. കാരണം നമ്മുടെ ജീവിതത്തെ തന്നെ അടിമുടി മാറ്റുന്ന ഒരു വെബിനാർ ആയിരിക്കും അതെന്ന് പറയുന്നത് കേട്ടോ. സോ എന്താണ് നമുക്ക് ഈ 23-ാം തീയതി നടക്കുന്നത് എന്ന് പറയുന്നത് അത് ഫ്രീ വെബിനാറാണ്. ബട്ട് എന്താണ് എല്ലാ മാസവും അത് ഫ്രീ ആയിരിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബിൽ മാത്രമുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയൊരു കാര്യം കൂടി പവേഴ്സ് ക്ലബ്ബിലേക്ക് ആഡ് ചെയ്യുകയാണ്. നമ്മുടെ കൺസൾട്ടേഷനിൽ വരുന്ന ചില ഓഫേഴ്സ്, കൺസൾട്ടേഷൻ ചില സമയത്ത് നമ്മൾ ഓഫേഴ്സ് കൊടുക്കുന്ന നമ്മുടെ പവേഴ്സ് ക്ലബിലുള്ളവർക്ക് മാത്രമായിട്ട് കിട്ടുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ ഒരു 2 മണിക്കൂർ ഓഫർ അല്ലെങ്കിൽ 3 അവേഴ്സ് അല്ലെങ്കിൽ 24 അവേഴ്സ് ഓഫർ. അപ്പൊ ആ പർട്ടിക്കുലർ അവർ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രം ആ ഓഫർ ഫീസിൽ നമ്മൾ എന്താണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതായിരിക്കും. പലരും എന്താണ് വാട്സപ്പിലായാലും ചോദിക്കുന്നവരാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് കൺസൾട്ടേഷൻ എടുക്കുന്നത്, കൺസൾട്ടേഷൻ ഒത്തിരി ഗ്യാപ്പ് വരുന്നു, എനിക്ക് പെട്ടെന്ന് കിട്ടേണ്ടതാണ്. പക്ഷെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഒത്തിരി കൺസൾട്ടേഷൻ ഒരു ദിവസത്തേക്ക് ആക്കി കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ ഒരു ടൈം നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ഒരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റിയിൽ എന്തുണ്ടാവും, കോംപ്രമൈസ് വരും. എനിക്ക് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസിൽ ആ ഒരു കോംപ്രമൈസ് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് എന്താണ് ലിമിറ്റഡ് നമ്പേഴ്സ് ഓഫ് കൺസൾട്ടേഷൻ മാത്രം ഒരു ദിവസത്തേക്ക് എടുത്തേക്കണത്. അതുപോലെ തന്നെ നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണല്ലോ കൺസൾട്ടേഷൻ. സോ അതുകൊണ്ടാണ് ഗ്യാപ്പ് വരുന്നത് കേട്ടോ. അപ്പം ഇനി ഇച്ചിരി നേരത്തെ അറിയണം, എന്താണ് നേരത്തെ വിവരം അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, എൻ്റെ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാൻ സെയിം നമ്പർ തന്നെയാണ് നമ്മുടെ കൺസൾട്ടേഷൻ നമ്പർ എന്ന് പറയുന്നത്. അത് തന്നെ ഓഫീസിൽ നിന്ന് ചോദിക്കുമ്പോൾ ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതെന്ന് ചോദിക്കാനുള്ള പ്രധാന കാരണം എന്നെയാണോ അതിൽ അമ്മേനെയാണോ കൺസൾട്ടേഷൻ ചെയ്യാനുള്ളത്. അപ്പം എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. പെട്ടെന്ന് കൺസൾട്ടേഷൻ ചെയ്യുകയാണെങ്കിൽ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. അമ്മ എന്താ വെച്ചാൽ എന്താണ് ഈ സ്പിരിച്വൽ ഫീൽഡിൽ തന്നെ നിൽക്കുന്നതാണ്. സോ എന്താണ് ഓരോ ദിവസങ്ങളിലും കൺസൾട്ടേഷൻ വരും, ഷോ ചെയ്യുന്നുണ്ട്. സോ അതിന് കുറച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. എന്നിരുന്നാൽ പോലും എന്താണ് നിങ്ങൾക്ക് എന്നെ കിട്ടുന്നതും കഴിഞ്ഞ് പെട്ടെന്ന് എന്ത് ചെയ്യും, അമ്മേനെ കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ജാതകം വെച്ചല്ല എന്താണ് പ്രശ്നവിധികൾ പറയുക. സോ അമ്മയുടെ ഉപാസന ബലത്തിലും അതുപോലെ തന്നെ അമ്മ പഠിച്ച പെൻഡുലം ആസ്ട്രോളജി, കുന്നിക്കുരു ആസ്ട്രോളജി ഒക്കെ പ്രകാരമാണ് അമ്മയുടെ എന്താണ് പ്രെഡിക്ഷൻസ് പറയുക. സോ നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് ഫലം അറിയണം അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാനാണ്. സെയിം നമ്പറാണ്. അമ്മയുടെ പേര് സ്നേഹ ശ്രീസനാണ്. ഒഫീഷ്യൽ നെയിം സ്മിത എന്നാണ് കേട്ടോ. അപ്പം കൺസൾട്ടേഷന് വേണ്ടി എന്ത് ചെയ്യാം, വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൽ ആരെ കൺസൾട്ടേഷൻ ചെയ്യാന്നുള്ള കാര്യം കൂടി പറയാം കേട്ടോ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന കൂട്ടായ്മയെ കാണാം. ഞാൻ ആരെയും നിർബന്ധിച്ച് ആ ഗ്രൂപ്പിൽ കയറ്റുന്നതല്ല. എന്ത് ചെയ്യാം, താല്പര്യമുള്ളവർക്ക് കയറാം. അതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? വെബിനാർസ് ഉണ്ടാവും, ഫ്രീ പെയ്ഡ് വെബിനാർസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ എന്താണ് സ്പെഷ്യൽ ഓഫേഴ്സ്, നമ്മുടെ ഫീസിൽ വരുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫേഴ്സ് ഉണ്ടാവും. അത് ഇന്ന സമയത്തല്ല ഇന്ന മാസത്തിലാണെന്ന് ഞാൻ പറയുന്നില്ല, അതെന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. കാരണം ഗ്രൂപ്പിൽ ആക്റ്റീവായി നിൽക്കുന്നവർക്കായിരിക്കും എപ്പോഴും അതുണ്ടാവുക എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഗ്രൂപ്പ് എപ്പോഴും നോക്കുന്നവർ. സോ നമ്മുടെ ഗ്രൂപ്പ് ഒന്ന് പിൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓഫേഴ്സ് വരുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സോ എന്താണ്, ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആത്മവിശ്വാസത്തോടെ ഈശ്വര വിശ്വാസത്തോടെ നല്ലത് ചെയ്ത് ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം കേട്ടോ.